ഇനിയിപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്യാണ്, ഒന്ന് മുഖം ഒന്ന് കഴുകിയിട്ട് ഒന്ന് കുളിക്കാനുള്ള ചുടുവെള്ളം വെക്കണം, എന്നിട്ട് ഫ്രഷ് ആവണം. അങ്ങനെയാണ്. പിന്നെ എനിക്കെന്തെങ്കിലും ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ മുഖം ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ഉണങ്ങിയിരുന്നതിൻ്റെ സീനാണ്. പിന്നെ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, വെള്ളം പോലും നമ്മൾ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മുഖം നമ്മൾ ഞാൻ പല്ല് തേച്ചതാണ്. രാവിലെ എണീച്ചിട്ട് പല്ല് തേച്ചു, പിന്നെ ഉച്ചയ്ക്ക് ഒന്നും കൂടി കിടന്നതാണ്. അപ്പോൾ നമ്മൾ കിടക്കുമ്പോൾ വായ പല്ല് തേച്ചാലും വായ കഴുകിയാലും അതിൻ്റെ അണുക്കളവിടെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി കുറച്ച് വേണം പറമ്പിൽ പോകാനായിട്ടും പിന്നെ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഇനി ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറണം, എനിക്ക് വേറെ ഡ്രസ്സും ഇതൊക്കെ ഇടണം. പിന്നെ എൻ്റെ ഇപ്പോൾ ചാനലിൽ ആരും തന്നെ ഇല്ല. ഞാനതുകൊണ്ട് എന്താ ചെയ്യുക വിചാരിച്ചിരിക്കും, ആരെങ്കിലുമൊക്കെ വരണ്ടേന്ന് വിചാരിക്കുക. ലൈവ് ചെയ്യുന്ന സമയത്തൊന്നും നമ്മളെ സഹായിക്കാനായിട്ട് ആരുമില്ല. സത്യം പറയാലോ, ഒരാൾ പോലും ലൈവിലില്ല. ലൈവിലുള്ളവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ആൾക്കാർ വിഷ്ണു ചേട്ടൻ അങ്ങനെ കുറേ ആൾക്കാർ യൂട്യൂബ് എന്നെ ഇപ്പോൾ ആരുമില്ല, ആരും ഒരാളുമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്ത്. ഇനി നമ്മൾ രാത്രിയിലോട്ട് ലൈവ് ചെയ്യുമ്പോൾ നോക്കിക്കോ, രാത്രിയിൽ എൻ്റെ ഫോൺ ഓണാക്കി ഇട്ടിരിക്കും. ശരി.